ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട് ന്യൂബോണും കൂടി ഒരു ബസ്സുമായിട്ട് ഇറങ്ങിയതായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ സ്റ്റക്കായി. നമ്മളൊരു Pajero കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഇട്ട് വലിച്ച് കയറ്റണം.
നെഞ്ചിട്ടോക്ക്.
ഓക്കെ. ഓ ഗായ്സ്, Pajero ചെറുതായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സാധനം.
ആ
ഓ
പജ പജറ ചുമ്മാവാ.
Pajero രക്ഷയില്ല. Pajero കാരണമാണ് നമ്മുടെ വണ്ടി. ഓ നമ്മുടെ ബസ് ഇവിടുന്ന് Pajero അങ്ങനെ വലിച്ചു കയറ്റിയിട്ടുണ്ട് ഗായ്സ്.
ഓ പട്ടി
ഓ കയറി കയറി കയറി. Pajero പോട്ടെ, Pajero എത്തിന് പോട്ടെ. Pajero ആണ് ഗായ്സ് നമ്മളങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തിയെടുത്തത്.
എന്റെ മോനെ പജറക്ക്
നമ്മൾ വന്ന വഴിയൊന്ന് നോക്കൂ ഗായ്സ്. നന്ദിയുണ്ട് Pajero, നന്ദിയുണ്ട് ഗായ്സ്. അങ്ങനെ നമ്മുടെ ന്യൂബോണിൻ്റെ വണ്ടി ഇപ്പോൾ വരും.
കല്ലാണ് പ്രശ്നം.
ആ അതവിടെ കല്ലാണ് പ്രശ്നം. അവിടെ ഒരു മരം, രണ്ട് മരം ഉണ്ട് കേട്ടാ റൈറ്റ് സൈഡിൽ. ഒരു മരം നമ്മൾ കാണും.
ആ
ഒന്നവിടെ ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നുണ്ട് ഒരു വലിയ കൊമ്പ്.
ആ അത് കണ്ട്.
വിഞ്ചിടണോ?
ആ കേറി കേറി.
അവിടെ ഈ സാധനം പിന്നെ അവിടെ കുടുങ്ങിയല്ലോ.
ഓക്കെ.
ഇത് നിർത്തിയിടുമ്പം താണുണ്ട് കേട്ടോ വണ്ടി നല്ലോണം.
എടാ എന്റെ അതിന് ഇഞ്ചിട്ടെ.
ഇത് കയറുന്നില്ലടാ അവിടുന്ന്, ഇവിടെ താണ്.
ഏ
എൻ്റെ ഗായ്സ്, Pajero ഇല്ലായിരുന്നെങ്കിൽ. ഇപ്പൊ കണക്റ്റായത് ബസ്സിൻ്റെ മുകളിലാണോ?
ആ അതന്നെ. ആ വലിയുന്നുണ്ട് വലിയുന്നുണ്ട്. ആ കേറുന്നുണ്ട് കേറുന്നുണ്ട്. ആ മോനെ റിസ്ക് റിസ്ക് റിസ്ക്. ആ കേറി കേറി.
അറിയാം.
ഇവിടെ കുറച്ചധികം നേരം അങ്ങ് നിന്നു അല്ലേ?
ഉം അവിടെ നല്ല ടഫ് ആടോ. എന്താ ചെയ്യാ, ഇവിടെ നിന്നാ പണി കിട്ടും, അതാണ് പ്രശ്നം. വണ്ടി ഒരുത്തിന് സമയം നിർത്തിയാലങ്ങ് താണു പോന്ന്.
അങ്ങനെ സക്സസ്ഫുള്ളായി നമ്മൾ ഇവിടുന്ന് കയറിയിരിക്കുകയാണ്.
ഓരോ മരം നിൽക്കുന്ന നോക്ക് റോഡ് മേലേക്ക്. എടാ വാ,
ഉം.
ഇവിടെ നിർത്താൻ പറ്റൂല, അതാണ് പ്രശ്നം. നിർത്തിയാൽ പിന്നെ സാധനം ഇത് കയറില്ല, താണോ. നല്ല കയറ്റാണ്.
ഒന്ന് പജേറോ ഒന്ന് കാണിച്ചു തരട്ടെ. ആപത്ത് സമയത്ത് അവനും ഉണ്ടായിരുന്നു.
അത് സത്യമാണ് ഗൈസ്. പജേറോ ഇല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ അവിടെ കിടക്കുമായിരുന്നു. ഗ്യാരേജിലൊക്കെ പോയി നമ്മൾ അല്ലെങ്കിൽ മുതലാളിയെ വിളിച്ച് വേറെ വണ്ടിയൊക്കെ കൊണ്ടുപോകേണ്ടി വരുമായിരുന്നു. പജേറോ ഉള്ളത് കൊണ്ട്
കൊണ്ടുവരണ്ടെന്ന് പറയാം, കൊണ്ടുവരണ്ടെന്ന് പറയാം. അത്രക്കും
എനിക്ക് റോഡ് ബസ് കിടന്ന് തുള്ളുവാണ് ഗൈസ്. ഇത് മറ്റേ പുതിയ നമ്മളെ ബെൻസിൻ്റെ വണ്ടിയില്ലേ, പുതിയ തുള്ളി തുള്ളിക്കാർ പോകുന്ന ആ ഒരു ഫീച്ചർ ഈ ബസ്സിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയാണ് സാധനം കയറി വരുന്നത്.
ഒരു മരം
കയറ്റം കയറിയാ?
കേറുന്നുണ്ട്.
ഓ ഗൈസ്, കയറി കയറി. ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ പണി കിട്ടൂട്ടാ. ആ ഒരു ടോർക്ക് അങ്ങനെ തന്നെ വരണം ഈ ഒരു മൊമെൻറ്റത്തിൽ, ഇല്ലെങ്കിൽ കയറ്റത്തിൽ. ഞാൻ അവിടെ നിർത്തിയോണ്ട് പിന്നെ കയറാൻ കുറച്ച് ഇതായി, സ്ട്രഗിളായി.
അതെ അതെ, ഞാനും
കുടുങ്ങിയാ? പജേറോന് പജേറോ ഒരു രക്ഷയില്ല, സൈഡിൽ കൂടെയൊക്കെ അടിച്ച് കയറുന്നുണ്ട്. നമുക്കെന്തായാലും ഒരു വിഞ്ചിട്ട് കൊടുക്കാം.
ഞാൻ ഒന്ന് ഇറങ്ങി കയറട്ടെ.
വിഞ്ചിടണോ?
നോക്കട്ടെ, ഇവിടെ നിന്ന് അടിച്ച് കയറി വരുമോ? ഇനി ഏതിലാ കയറിപ്പോയി ഗിയർ?
ആ ഹാ, ഞാൻ അത് തന്നെ ഓട്ടോ.
ആ ഓട്ടോ തന്നെയാ നല്ലതല്ലേ. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ലോവറിലേക്ക് മാറ്റി നോക്കിയതാ.
ആ അതാണ്.
ആ ഒരു ഫ്ലോയിലങ്ങ് കയറുന്നുണ്ട്. പിന്നെ ടക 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 വന്ന് അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് പിന്നെ സ്റ്റക്കാവുന്നുണ്ട്.
കയറുന്നില്ല.
കേറി ആ വെഞ്ചിട്ട് കുലുങ്ങി. ആ കേറി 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 കേറി.
പജേറോ ഒരു കില്ലാടി തന്നെയല്ലേ. കുടുങ്ങിയാ? കയറുന്നുണ്ടോ?
ഒരു ആട്ടം വരുന്നുണ്ട്. കേറി പോന്നോട്ടെ.
ആ അത് കയറുമല്ലോ. ഓ താണ് താണ് പോന്നല്ലേ.
ആടാ ഭയങ്കരമായിട്ട് താഴെയാ. എടാ കേറി കേറി.
പജേ പജേറോ ഇല്ലായിരുന്നെങ്കിലല്ലേ.
ഇത് പറഞ്ഞു പറഞ്ഞിട്ട് എത്ര നേരം ഇത് തന്നെ പറയുന്നത്. പജേറോ പജേറോ ഇല്ലായിരുന്നു.
ഞാനാദ്യം എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു.
എടാ ഇത് ഇത് തന്നെയാണോ നമ്മളോട് പോകാൻ പറഞ്ഞ വഴി?
വല്ലാത്ത വഴി തന്നെ.
ഞാനിപ്പോ അണിക്കോട്ട് വഴി പോകുന്നവരുണ്ടല്ലോ.
ഓ, തുള്ളി തുള്ളിയാ പോകുന്നത്.
എൻ്റെ മകനെ, ഇവിടെ കുറച്ച് ടാസ്കാട്ടാ.
എന്നാ
ഒരു പാറയുണ്ട് റോഡ് മേലെ.
നീ
ഓ, അത്
വാൾട്ടർ പറഞ്ഞു കൊടുക്കുന്നത് തമ്പുരാനറിയാം. ഇനി അവിടെ ചെന്നാലറിയാം എന്താ അവസ്ഥ എന്നറിയാം.
ഇത് കേറും തോന്നില്ല.
ഓൾറെഡി വാൾട്ടർ പോയ റോഡായതുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ വണ്ടി വല്ലാതെ പൂണ്ട് പൂണ്ടാ പോകുന്നത്. ആ അതെ അതെ, അവൻ്റെ റൂട്ട് ഒഴികെ മാറ്റി പിടിക്കുമ്പോൾ കയറി പോകുന്നുണ്ട്.
എടാ ഇവിടെ നല്ല ടാസ്കാ. ഒരു പാറയുണ്ട് ഫ്രണ്ടിൽ തന്നെ.
പാറയോ?
ആടേ, ഇത്രയും നേരം ഒരു ചളിയുള്ള റോഡായിരുന്നു പ്രശ്നം. ഇപ്പൊ പിന്നെ നേരെ വലിയൊരു പാറയാണ് ഫ്രണ്ടിലുള്ളത്. നമ്മുടെ വണ്ടീൻ്റെ എന്താ പറയാ അടി തട്ടുണ്ട്. ഓ, പജേറോ ഇവിടെ എത്തിയാ? പജേറോ പുതിയ റോഡ് ഉണ്ടാക്കാണോ? വഴിയിലെതിരെയാ. ഇവിടെ കുറച്ച് മണ്ണിടേണ്ടി വരുമല്ലോ. ഓ പജേറോ എന്താ പറയണ്ടേ, സിമ്പിളായിട്ടാണ് കയറി പോകുന്നത്.
ഇത് ഭയങ്കര കട്ടിങ്ങാടാ.
ആ, അത് വണ്ടീൻ്റെ അടി തട്ടുണ്ട്, കേറുന്നില്ല. ഇവിടെ കുറച്ച് മണ്ണിടേണ്ടി വരും. ജെ സി ബി എടുത്തിട്ട് വരുമോ? ഇത് ഇതിലേ പോയാൽ ചിലപ്പം കേറാൻ പറ്റും തോന്നുന്നുണ്ട്. ഇനി ഇതിലേ വരുമോ പജേറോ എടുത്ത്?
ഇവിടെ വലിയ കല്ലുണ്ടടാ.
ഉണ്ടോ?
ആ, അതിലല്ല ഒരു നേരെ അവിടെ രണ്ട് മൂന്ന് വലിയ കല്ലുണ്ട്. കുറച്ചുകൂടെ ഇഞ്ച റൈറ്റ് സൈഡ്.
വണ്ടിയിൽ എണ്ണ ഇപ്പം തീരുമല്ലോ.
ഇല്ല, കണക്ട് ചെയ്തേ.
ഉം.